കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളുടെ 2023-24 അധ്യയന വർഷത്തെ മെറിറ്റ് ദിനാചരണം കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭൗതികതയുടെ പിന്നാലെ പരക്കം പാഞ്ഞ് തട്ടിവീഴുന്ന ഇന്നിന്റെ ലോകത്ത് പ്രകാശം പരത്തി ദർശനം നൽകുന്നവയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
ഒരു കാലഘട്ടത്തെ നയിക്കാനായിട്ട്, നന്നായി പ്രകാശം പ്രസരിപ്പിക്കാൻ, പുതിയ ഒരു സംസ്കൃതിയെ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്കും വഹിച്ചുകൊണ്ടിരിക്കുന്നതും ചെറുതല്ല. ഉന്നതമായൊരു ദർശനം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനൊരു യാഥാർത്ഥ്യം നടപ്പിലാവുകയുള്ളൂ. ദർശനങ്ങൾ മങ്ങിപ്പോവുകയോ കെട്ടുപോവുകയോ ചെയ്യുന്ന ഒരു കാലത്തിന്റെ നടുവിലൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നിഷേധാത്മക ചിന്തയായി കാണണ്ട, സത്യസന്ധമായ ഒരു നിരീക്ഷണമായിട്ട് കരുതിയാൽ മതിയാകും. ദർശനങ്ങൾ എന്ന് നഷ്ടപ്പെടുന്നോ അന്നൊക്കെ അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർത്തും ദർശനങ്ങൾ നഷ്ടപ്പെട്ടെന്നല്ല ഞാൻ പറയുക, ദർശനങ്ങൾക്കൊത്തിരി മങ്ങലേൽക്കുന്നുണ്ട് ഈ കാലത്ത് എന്നതിന് സംശയമില്ല. അതിന് കാര്യകാരണങ്ങൾ ഒരുപാടുണ്ടാവും. ഒരു ഭൗതിക പുരോഗതിയുടെ ആസക്തിയിൽ അഭിരമിച്ചു പോയതിന്റെ പ്രതിസന്ധികളുണ്ടാവും.
രൂപതാ വികാരി ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. Saint Mary's Girls High School manager Sister Salomi CMC അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത corporate manager father Dominic Ailuparambil, Saint Mary's Girls High School headmistress Nisamol John, academic council secretary doctor Dominic Savio തുടങ്ങിയവർ സംസാരിച്ചു. ഈ അധ്യയന വർഷം ദേശീയ, സംസ്ഥാന തലങ്ങളിൽ നേട്ടം കൈവരിച്ച അധ്യാപകർക്കും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, MLT, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, OT, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.